നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. എടയൂർ മൂന്നാക്കൽ മസ്ജിദിന് സമീപം യുണൈറ്റഡ് F C arts and sports club രൂപീകരിക്കപ്പെട്ടു. അൻവർ മൂന്നാംകുഴിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം നിർവഹിച്ചു. Ward member K P Viswanathan logo പ്രകാശനം ചെയ്തു. V P Ramla teacher, Ibrahim കണ്ണങ്കോളിൻ, നിസാർ T T, Zainuddin Machingal, M T Muhammad Kunhi എന്ന ഇപ്പമാഷ്, ഇ പി എം ടി മുഹമ്മദ് കുഞ്ഞി എന്ന ഇപ്പമാഷ്, പി അബ്ദുൽ ഖാദർ മാഷ്, എം പി ഇബ്രാഹിം മാഷ്, മൊയ്തു K P, V P Jamal Manu തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഇർഫാൻ ഹബീബ് എം സ്വാഗതവും വി പി മുഹമ്മദ് കുട്ടി നന്ദിയും പറഞ്ഞു. നാട്ടിലെ പഴയകാല ഫുട്ബോൾ കളിക്കാരെ ആദരിച്ച ചടങ്ങിന് ബാപ്പുട്ടി പുതുക്കുടി, ഷാഫി K, Attakoya Thangal, Ashraf M K, Nizam Koya, Rasheed M K, Shaji U P തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ മൂന്നാക്കൽ പ്രദേശത്തെ കലാകായിക രംഗത്തെ തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ഒത്തൊരുമയുടെ ഒത്തൊരുമയോട് കൂടിയിട്ട് നമ്മൾ ആവിഷ്കരിച്ച ഒരു ക്ലബ്ബ് എന്ന കൂട്ടായ്മ, അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന നടപടിക്രമങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്.
ഗ്രാമീണ ജനങ്ങൾ കല, സാഹിത്യം, കായികം എന്നീ കാര്യങ്ങളെ ഏകോപിക്കുന്നതിനും വള അതിന്റെ വളർച്ചയ്ക്കും ഒക്കെ വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നത്. ജാതി മത ചിന്തകൾക്കതീതമായി ജനങ്ങളെ ഒന്നിപ്പിക്കുക, അതോടൊപ്പം ആഘോഷങ്ങൾ ഉത്സവമാക്കുക എന്നതാണ് ഈ ഒരു ക്ലബ്ബ് പ്രവർത്തനത്തിന്റെ ലക്ഷ്യങ്ങൾ. നമ്മുടെ യുണൈറ്റഡ് എഫ് സി ക്ലബിന് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാവട്ടെ. ഇതിനെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുന്നേറാൻ സമൂഹത്തിന്
എഫ് സി എന്ന ഫുട്ബോൾ ക്ലബ്ബ് ഇവിടെ യാഥാ- യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മൂന്നാക്കലിന്റെ ഫുട്ബോൾ പാരമ്പര്യമാണ് എന്റെ ഓർമ്മയിലേക്ക് വരുന്നത്. ഞാനൊക്കെ യു പി സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ഞങ്ങളുടെ നാട്ടിൽ ഒരു വലിയ ഫുട്ബോൾ ടൂർണമെന്റ് നടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എടയൂർ തന്നെ വലിയ കപ്പ് വെച്ചിട്ടുള്ള ഫുട്ബോൾ ടൂർണമെന്റ് അതായിരിക്കും തോന്നുന്നത്. പീടികപ്പടിയിൽ അമ്മാളു മെമ്മോറിയൽ ടൂർണമെന്റ് ട്രോഫിക്ക് വേണ്ടിയുള്ള ടൂർണമെന്റ് ആയിരുന്നു അത്.
അതുമാത്രമല്ല, അതിന്റെ കീഴിൽ തന്നെ നമുക്ക് വായനശാല പോലെയുള്ള ആ, പരിപാടിയും ഒരു വായനശാലയ്ക്ക് തുടക്കം കുറിച്ചും കൊണ്ട് കുറച്ച് വയ വയസ്സായവർക്കായിട്ട് നല്ലൊരു വായന, കുറച്ച് സമയം വൈകുന്നേരം വന്നിരുന്ന് വായിക്കാൻ പ്രിയമുള്ളവർക്ക് അതും അതല്ലാതെ അവർക്കൊരു എൻജോയ്മെൻ്റ് ആയും കൊണ്ട് കലാപരിപാടികളോ അല്ലെങ്കിൽ അവരുടെ നാട്ടുവർത്തമാനങ്ങളോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും ഈ ക്ലബ്ബുകൾ.
പറയുമ്പോൾ ആ പ്രദേശത്തെ യുവാക്കളാണ് അതിൻ്റെ മുന്നിലേക്ക് എല്ലാ പ്രയാ എല്ലാ പ്രശ്നങ്ങൾക്കും അവരാണ് ആദ്യത്തിലേക്ക് ഓടിയെത്തുക. അതുകൊണ്ട് തന്നെ ഒരു നന്മയുടെ ഭാഗം ഒരു പ്രദേശത്ത് തുടങ്ങുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഏതൊരു വിഷയത്തിൽ വിളിച്ചാലും എല്ലാവരും കിട്ടാത്ത ഈ സാഹചര്യത്തിൽ ചെറുപ്പക്കാരും കുട്ടികളും ഇത്ര വളരെ നല്ല താല്പര്യത്തോടു കൂടി ഇവിടെ ഈ എ- എ- എത്തിപ്പെട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ നാട്ടിലൊരു നന്മയുടെ എന്തോ ഒരു ഭാഗം എട- ഈ മൂന്നാക്കൽ പള്ളിയുടെ പരിസരത്ത് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതിയിട്ടുള്ളത്.